സിദ്ധാർത്ഥിന്റെ കമ്പനിയുടെ മെയിൻ ഓഫീസിലേക്കാണ് സിദ്ധാർത്ഥ് നീലിമയും കൊണ്ട് ചെന്നത്. സിദ്ധാർത്ഥ് കാറിൽ നിന്നിറങ്ങി, ഒപ്പം നീലിമയും. അവളുടെ മുഖത്ത് ആശ്ചര്യം തെളിഞ്ഞിരുന്നു. കിരൺ വീണ്ടും ശല്യം ചെയ്യുമെന്ന് തോന്നിയതിനാൽ സിദ്ധാർത്ഥ് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി ഒപ്പം വന്നതാണെന്നായിരുന്നു അതുവരെ നീലിമ വിചാരിച്ചിരുന്നത്. പക്ഷേ സിദ്ധാർത്ഥ് അവന്റെ കമ്പനിയിലേക്ക് തന്നെ എന്തിനു കൊണ്ടുവന്നുവെന്ന് അവൾക്ക് മനസ്സിലായില്ല. സിദ്ധാർത്ഥ്, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? നീലിമ ചോദിച്ചു. കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എന്റെ കൂടെ വരാൻ നോക്ക്. സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ അധികാരത്തോടെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ പിന്നെ അവനോടൊന്നും ചോദിച്ചില്ല. അവന്റെ കൂടെ ഓഫീസിലേക്ക് കയറി വരുന്ന നീലിമയെ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം വളരെ അതിശയത്തോടെ നോക്കി. സിദ്ധാർത്ഥ് ഒരു പെണ്ണിനൊപ്പം കൈപിടിച്ച് കയറി വരുന്ന കാഴ്ച അവരെല്ലാം ആദ്യമായി കാണുകയാണ്. സിദ്ധാർത്ഥിന്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് മുമ്പ് ലാവണ്യ കയറി വരാറുണ്ട്. എങ്കിലും അവളെ ഒരിക്കൽ പോലും സിദ്ധാർത്ഥ് കാര്യമായി പരിഗണിക്കുന്നത് അവർ കണ്ടിട്ടില്ല. നീലിമയെ കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. ഇതെന്ത് മറിമായം, സിദ്ധാർത്ഥ് സാർ ഒരു പെണ്ണിനെയും കൂട്ടി ഓഫീസിലേക്ക് വന്നെന്നോ? ശരിക്കും ഇത് സ്വപ്നം വല്ലതുമാണോ? സ്റ്റാഫുകളിൽ ഒരുത്തൻ മറ്റൊരുത്തനോട് ചോദിച്ചു. സ്വപ്നമൊന്നുമല്ല, സത്യമാ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? മറ്റൊരുത്തൻ പറഞ്ഞു. അതിശയം തന്നെ, ഞാൻ ആ പെണ്ണിനെ തന്നെ നോക്കുമായിരുന്നു. എന്ത് ഭംഗിയല്ല അതിനെ കാണാൻ, സിനിമാ നടി പോലുണ്ട്. സിദ്ധാർത്ഥ സാറിന് നന്നായി ചേരും, ഒരാൾ പറഞ്ഞു. എന്നാലും ചൂടനായ നമ്മുടെ ബോസിനെ ഈ കൊച്ച് എങ്ങനെയാണോ എന്തോ വളച്ചെടുത്തത്, വേറൊരാൾ പറഞ്ഞു. അവർ അങ്ങനെ നീലിമയുടെ സൗന്ദര്യത്തെയും സിദ്ധാർത്ഥിന്റെ പെരുമാറ്റത്തെയും കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കെ നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ നടന്നു ചെന്നു. സിദ്ധാർത്ഥിന്റെ ഓഫീസിന്റെ വലിപ്പം കണ്ട് അവൾ അത്ഭുതപ്പെട്ടു പോയി. വലിപ്പം മാത്രമല്ല, പുതിയ തരം ഫേർണിച്ചറുകളും അലങ്കാരപ്പണികളും ലൈറ്റുകളും മറ്റും കൊണ്ട് വളരെ ആകർഷണീയമായ തരത്തിലായിരുന്നു ഓഫീസിന്റെ അകത്തളം സജ്ജീകരിച്ചിരുന്നത്. നീലിമ അതെല്ലാം ആശ്ചര്യത്തോടെ നോക്കി. അപ്പോഴും സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. അവർ രണ്ടുപേരും ചെന്ന് സിദ്ധാർത്ഥിന്റെ ക്യാബിനിൽ കയറി. അതുവരെയും അത്ഭുതത്തോടെ അവരെ നോക്കി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന സ്റ്റാഫുകൾ നീലിമയും സിദ്ധാർത്ഥും അകത്തേക്ക് പോയപ്പോൾ അവരവരുടെ ജോലികളിലേക്ക് മടങ്ങി. സിദ്ധാർത്ഥ് അവന്റെ കോട്ടൂരി ചെയറിലിട്ടു. എന്നിട്ട് റിലാക്സ് ആയതുപോലെ നീലിമയെ നോക്കി. ഇരിക്കെ. അതിശയിച്ചു നിൽക്കുകയായിരുന്ന നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ അവന്റെ അരികിലെ ചെയറിൽ ചെന്നിരുന്നു. സിദ്ധാർത്ഥ്, ഇനിയെങ്കിലും പറ, എന്നെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിനു മറുപടി പറയാതെ ഒരു ഫയലെടുത്ത് മറിച്ചു. ഇടയ്ക്ക് സിദ്ധാർത്ഥ് ഫയലിൽ നിന്ന് തലയുയർത്തി നോക്കി. അപ്പോൾ നീലിമ മുഖം വീർപ്പിച്ച് അവനെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ ചോദിച്ചതിന് താൻ ഉത്തരം പറയാത്തത് കൊണ്ടാണ് നീലിമയുടെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞിരിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി.
അശ്വിന് പുതിയ കുറച്ച് ഡ്രസ്സ് വാങ്ങണമെന്ന് കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു. ഷോപ്പിങ്ങിന് പോകുമ്പോ നിന്നെയും കൂട്ടി പോവാന്ന് ഞാൻ വിചാരിച്ചു. എന്റെ വർക്ക് കഴിഞ്ഞ് ഇവിടുന്ന് ഒരുമിച്ചിറങ്ങാം, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. ഏ, ഇതിനാണോ ഇയാൾ ഇത്ര ബിൽഡപ്പ് കൊടുത്തത്? അടിപൊളി. ഇയാൾക്ക് കാര്യം നേരത്തെ പറഞ്ഞ എന്താ? നീലിമ മനസ്സിൽ പറഞ്ഞു. എന്തേ, ഇഷ്ടമായില്ലേ? അവളുടെ മുഖം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചോദിച്ചു. ഇഷ്ടാവാത്തതുകൊണ്ടല്ല സിദ്ധാർത്ഥ്, എനിക്കിന്ന് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും സൂര്യയുടെ ഷൂട്ടിന് വേണ്ടിയാണ് ഞാൻ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങിയത് തന്നെ. സോ അതിന്റെ കാര്യം എന്തായെന്നറിയില്ല, നീലിമ വേവലാതിയോടെ പറഞ്ഞു. അത് സെറ്റാക്കിക്കോളാന്ന് നിന്നോട് ഞാനല്ല പറഞ്ഞ്. ആ കാര്യമൊന്നോർത്ത് വിഷമിക്കണ്ട. നീ ഇല്ലേലും ആ കാര്യങ്ങൾ നന്നായി തന്നെ നടക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് എന്തായാലും വെറുതെ ഒരു കാര്യവും പറയില്ലെന്ന് നീലിമയ്ക്ക് നന്നായി അറിയാം. മാത്രമല്ല അശ്വിനെ പറ്റി തന്നേക്കാൾ നന്നായി സിദ്ധാർത്ഥ് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അഥവാ തനിക്കെന്തെങ്കിലും സംഭവിച്ചാലും അശ്വിനെ സിദ്ധാർത്ഥ് സംരക്ഷിക്കുമെന്ന് നീലിമയ്ക്ക് ഉറപ്പ് തോന്നി. അവൾ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു, thanks Siddharth. Neelima പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അശ്വിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാവും അവൾ thanks പറഞ്ഞതെന്നാണ് സിദ്ധാർത്ഥ് കരുതിയത്. അവന്റെ മുഖത്ത് അപ്പോൾ ദേഷ്യം തെളിഞ്ഞു. ദേ, നിന്നോട് ഞാനൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നോട് നന്ദി പറയരുതെന്ന്. അശ്വിൻ എന്റെ മകനാണെന്ന് എത്ര വട്ടം പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ നീലിമ ശരിക്കും ഭയന്നു. സിദ്ധാർത്ഥ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. അവന്റെ കാര്യത്തിൽ സിദ്ധാർത്ഥ് എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോ നന്ദിയെങ്കിലും ഞാൻ പറയണ്ടേന്ന് കരുതിയാണ്, നീലിമ വിഷമത്തോടെ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ സിദ്ധാർത്ഥ ദേഷ്യപ്പെട്ടപ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഉം, എന്തായാലും താൻ ദേ ആ സോഫയിൽ ചെന്നിരുന്നോ. എനിക്കിത്തിരി വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നിച്ചിറങ്ങാം. എന്താ കുഴപ്പമുണ്ടോ? സിദ്ധാർത്ഥ ചോദിച്ചു. ഏ, ഇല്ല, നീലിമ പറഞ്ഞു. അവൾ സിദ്ധാർത്ഥ കാണിച്ച സോഫയിൽ ചെന്ന് ചാരിയിരുന്നു. ആ ക്യാബിനിൽ അധികം ഫർണിച്ചറൊന്നുമില്ലായിരുന്നു. പക്ഷെ മുറി അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഓഫീസ് ടേബിളിൽ നിന്ന് അല്പം മാറിയാണ് നീലിമ ഇരിക്കുന്ന സോഫ. ആ ഓഫീസ് മുറിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരുപാട് നേരം നീലിമ സിദ്ധാർത്ഥിനെ കാത്തിരുന്നു. സിദ്ധാർത്ഥ ജോലികൾക്കിടയിലും നീലിമയെ നോക്കുന്നുണ്ടായിരുന്നു. സോഫയ്ക്ക് മുകളിൽ സ്ഥാപിച്ച ട്രാൻസ്പെറന്റ് ഗ്ലാസിൽ നിന്നുള്ള മഞ്ഞ വെളിച്ചം നീലിമയുടെ മുഖത്ത് വീഴുന്നുണ്ട്. അവളുടെ മുഖം ആ വെളിച്ചത്തിൽ കൂടുതൽ തിളങ്ങി. സിദ്ധാർത്ഥ അവളെ കണ്ണിമയ്ക്കാതെ നോക്കി. എനിക്കെന്താ സംഭവിക്കുന്നത്? ഇവളേക്കാൾ ഭംഗി ലോകത്തൊരാൾക്കും ഇല്ലെന്നാണല്ലോ ഈ പെണ്ണിനെ ഓരോ തവണ കാണുമ്പോഴും മനസ്സിൽ തോന്നുന്നത്. അതെന്താ അങ്ങനെ? ഇവൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ഒരാളോടും തോന്നാത്തൊരടുപ്പം ഇവളോട് എപ്പോഴും തോന്നുന്നു.
സിദ്ധാർത്ഥ് ആലോചിച്ചു. അപ്പോൾ അവന്റെ നോട്ടം നീലിമയുടെ തിളങ്ങുന്ന കവളിലായിരുന്നു. സിദ്ധാർത്ഥിനെ കാത്ത് കാത്ത് മുഷിഞ്ഞ നീലിമ സോഫയിൽ തന്നെ കിടന്ന് മയങ്ങിപ്പോയി. അപ്പോൾ സിദ്ധാർത്ഥ് പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ അടച്ച് ആ വെളിച്ചത്തിന് കീഴിൽ കിടക്കുന്ന നീലിമയെ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവളെ നോക്കിക്കൊണ്ടേയിരിക്കാൻ ആഗ്രഹം തോന്നി. നീലിമയുടെ ചുണ്ടുകൾ ഇടയ്ക്ക് വിറച്ചു. അവൾ എന്തോ സ്വപ്നം കണ്ട് വിറയ്ക്കുന്നതാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. നീലിമയുടെ ചുണ്ടുകൾ അവൻ പെട്ടെന്ന് കവർന്നെടുത്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.